Sreekandapuram Nedungome government higher secondary school പ്രവേശനോത്സവവും merit ഡേയും നടന്നു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. ത്രേസ്യമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. ബോബി മാത്യു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ V C Raveendran, O K Pradeepan, K Bhaskaran, Savithri Manoj, Prakashan P, P V Prakashan, E Kunhikrishnan, C Ramachandran തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കെ കെ രവീന്ദ്രൻ നന്ദി പറഞ്ഞു.
അത് നിസ്സാരമല്ല. ഇവിടുത്തെ അധ്യാപകരും പി ടി എയും വാർഡ് കൗൺസിലറും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ കൈകോർത്തത് കൊണ്ടാണ് ഇത്രയും നല്ലൊരു ആ, ഉന്നതമായ ഒരു വിജയം നേടാൻ ഇവിടുത്തെ ആ, കുട്ടികൾക്ക് കഴിഞ്ഞിരി കഴിഞ്ഞിരിക്കുന്നത്. അവരുടെ മനസ്സും അതുപോലെ അവരുടെ ചിന്തയും വളരെ ഫ്രീ ആയി മനസ്സമാധാനത്തോടുകൂടി പഠിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ഏറ്റവും നല്ല വിജയം നേടാൻ അവർക്ക് കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഉന്നത വിജയം നേടുകയും ഈ മനോഹരമായ മെമ- മെമന്റോ ഇന്ന് കരസ്ഥമാക്കുകയും ചെയ്യുന്ന ഈ നാ- ഈ നാട്ടിന്റെ അഭിമാന താരങ്ങളായിട്ട് എല്ലാ പ്രതിഭകളെയും, അക്കാദമിക പ്രതിഭകളെയും മറ്റു പ്രതിഭകളെയും എല്ലാം ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മുപ്പത് വാർഡിന്റെയും നാൽപ്പതിനായിരം ആളുകളുടെയും എല്ലാവരുടെയും പ്രാതിനിധ്യ സ്വഭാവത്തോടുകൂടി എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്.